കേൾക്കാം, അതാണ് സീന്.
വേണ്ട.
ഇതെന്തിനാ കരയുന്നേ? കഴിച്ചോ? അമ്പാടി പല്ല് തേക്കാൻ തുടങ്ങിയില്ലേ? Hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സമയം ഇപ്പം അഞ്ചേ കാലായിട്ടുണ്ട് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ അമ്പാടിക്ക് സ്കൂൾ തുറക്കാൻ പോവാണ്. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇന്നലെ ഒരു ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് കാരണം എനക്ക് ഉറക്കം വരെ ശരിക്കും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പം അലാറം അടിഞ്ഞു. അങ്ങനെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് ഡോറൊക്കെ തുറന്ന് നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അമ്പാടി ഏട്ടന് നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ അമ്പാടീനെ സ്കൂളിൽ ചേർത്തിരിക്കുന്നത് വടകര ശ്രീനാരായണയിലാണ് കേട്ടോ. അപ്പം ഇന്ന് സ്കൂളിൽ എത്താൻ പറഞ്ഞിട്ടുള്ളത് പത്തരയ്ക്കാണ്. പക്ഷെ അതിന് മുൻപ് നമുക്ക് എന്താ പറയുക, ഫുഡൊക്കെ ഉണ്ടാക്കണം. പിന്നെ ഇന്ന് ഫുൾ അവൻ്റെ കൂടെ ആയിരിക്കും ഞാനും. അപ്പം അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇന്ന് നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവനെ ഒന്ന് കുളിച്ച് റെഡിയാക്കി അമ്പലത്തിലൊക്കെ കൊണ്ടുപോകണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കണം, അങ്ങനെ ഒരുപാട് പണിയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് രാവിലെ തന്നെ എഴുന്നേറ്റാണ്. ഓൾറെഡി അഡ്മിഷൻ എടുക്കാൻ പോയ സമയത്ത് നല്ല ഒച്ചപ്പാടും ബഹളവും കരച്ചിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഇന്ന് എങ്ങനെ ഇരിക്കുമെന്ന് അറിയില്ല. പക്ഷേ ഇന്ന് ഞാൻ സ്കൂളിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് റെഡിയായി നിന്നായിരുന്നു കേട്ടോ ഇന്നലെ. പക്ഷേ ഇന്നിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ മാറുമോ എന്താണെന്നൊന്നും അറിയില്ല. അത് മാത്രമല്ല, ഇന്ന് അവിടെ ഇനാഗ്രേഷനും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്കൂൾ പിന്നെ പ്രവേശനോത്സവമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ട് ഉച്ച ഒരു മണി വരെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ചെറിയ സ്നാക്സും വെള്ളമൊക്കെ കരുതണം എന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചർമാർ. പിന്നെ ഇന്ന് ഫുൾ ടൈം അവരുടെ കൂടെ നമ്മളും വേണം, പാരൻസും വേണം എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ കിച്ചണിൽ നിൽക്കുകയാണ് കേട്ടോ. വലിയ ലൈറ്റൊന്നുമില്ല, എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. കുറേ നാളായി ഈ ഏർലി മോർണിംഗ് ഒക്കെ വീഡിയോ എടുത്തിട്ട്, അപ്പം ലൈറ്റിൻ്റെ കുറവുണ്ടോ അറിയില്ല. അപ്പം ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് എന്താ പറയുക, നമ്മളെ ദോശയുടെ മാവ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പാടിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉഴുന്ന് ദോശയാണ്. ദോശയാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. അപ്പം പിന്നെ ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. പിന്നെ അല്ലേ പിന്നെ പത്തിരി എന്താ പറയുക, നെയ്പ്പത്തൽ ഉണ്ടാക്കണം. അതിൻ്റെ പൊടി കഴിഞ്ഞ ദിവസം മേടിച്ചായിരുന്നു. അപ്പോൾ കൺഫ്യൂസ്ഡ് ആയിരുന്നു ഞാൻ എന്തുണ്ടാക്കണം എന്നുള്ളത്. ദോശയുടെ മാവ് ഇരിപ്പുണ്ട്. അപ്പോൾ പത്തിരി വേണോ എന്താന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ. പിന്നെ ഇത് രാവിലെ തന്നെ എഴുന്നേറ്റ് എണ്ണയിലൊക്കെ ഉണ്ടാക്കണ്ടേ, അതിൽ നല്ലത് എന്താ പറയുക ദോശ തന്നെയായിരിക്കും. അമ്പാടിക്ക് ഇഷ് ഏറ്റവും ഇഷ്ടം ശരിക്കും പറഞ്ഞാൽ ദോശ തന്നെയാണ് കേട്ടോ. ദോശ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിച്ചോളും. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ ആദ്യം വിചാരിച്ചത് നെയ്പ്പത്തൽ ഉണ്ടാക്കാമെന്നാണ്. കാരണം നെയ്പ്പത്തൽ വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുള്ളൂ കേട്ടോ, എപ്പോഴൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ കഴിഞ്ഞ ദിവസം ഗാലക്സി പോയായിരുന്നു, അതുകൊണ്ട് അവിടുന്ന് കണ്ടപ്പോഴത്തേനും മേടിച്ചതാണ് ഒരു പാക്കറ്റ്. അപ്പോൾ നമുക്ക് ഞാൻ ഉഴുന്ന് ദോശയുടെ മാവ് ഉണ്ടാക്കുമ്പം കുറച്ചധികം ഉണ്ടാക്കും കേട്ടോ, കാരണം ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ദോശ. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. പുതിയ ദോശക്കല്ല് മേടിച്ചായിരുന്നു. ആദ്യത്തെ കുറച്ച് എന്താ പറയുക ഈ ഒരു സംഭവമൊക്കെ ഇളകിപ്പോയായിരുന്നു. അതിന് ശേഷം പുതിയൊന്ന് മേടിച്ചേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ദോശ ഇടാം. പിന്നെ ദോശയ്ക്ക് ഞാൻ പ്രത്യേകിച്ച് അങ്ങോട്ട് ഒന്നും പുതിർത്തിയിട്ടൊന്നുമില്ല, എന്തൊക്കെയോ ആലോചിച്ച് നടക്കുമായിരുന്നു ഇന്നലെ. പിന്നെ വിചാരിച്ചു ചട്നി ഉണ്ടാക്കാമെന്ന് കേട്ടോ. അപ്പോൾ ചട്നി ആണെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ, കാരണം കഴിക്കാൻ നേരത്ത് ചൂടോടെ ഇരുന്ന് കഴിക്കാം, അല്ലാണ്ട് ഇപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കേണ്ട കാര്യമില്ല, പെട്ടെന്ന് കഴിയുന്ന പരിപാടിയല്ലേ. നമുക്ക് ദോശ ഇട്ട് വെക്കാം, എന്നിട്ട് പിന്നെ തോരൻ, ചോറ്, കറി അങ്ങനെയുള്ളത് ഉണ്ടാക്കി വെക്കണം. അപ്പോൾ ദോശക്കല്ല് ചൂടായിട്ടുണ്ട്, നമുക്ക് ദോശ ഇട്ട് തുടങ്ങാം കേട്ടോ.
അപ്പം നമ്മുടെ ദോശ ഇവിടുന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ സെറ്റായിരിക്കും. പിന്നെ അതിനിടയ്ക്ക് ഞാനൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ നേരെ പോയി അരി എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുക്കറിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്നാല് വിസിലടുക്കുന്നപ്പോഴത്തേക്കും നമ്മുടെ ചോറ് റെഡി ആയിരിക്കും. അങ്ങനെ നേരെ കുക്കറിലേക്ക് അരിയൊക്കെ ഇട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കുക്കർ അടച്ചു വെച്ചു കേട്ടോ.
നല്ല തണുപ്പാന്ന് കരുതിയിട്ടാണ് കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോൾ തുറന്നത്. തണുപ്പ് താങ്ങാനുള്ള ശേഷി ഇല്ലാണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചീരത്തോരൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ ഒന്ന് ചൂടാവട്ടെ കേട്ടോ.
ചീരമൊക്കെ കഴിഞ്ഞ ദിവസം വാങ്ങി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് കഴുകി കട്ട് ചെയ്ത് ഓൾറെഡി ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ തണുപ്പ് മാറിയതിന് ശേഷം ഞാൻ കുറച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് നമ്മുടെ ചീരയും കട്ട് ചെയ്ത് വെച്ച തീര ചീരയും അതിലേക്ക് കുറച്ച് പച്ചമുളകും അതേപോലെ സവാളയും കട്ട് ചെയ്തിട്ടു. എന്നിട്ട് കുറച്ച് ഉപ്പും അതേപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മിക്സ് ചെയ്ത് ഒന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേനും അപ്പുറത്തുനിന്ന് നമ്മുടെ കുക്കറിൽ ചോറായിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പുറത്തുനിന്ന് ദോശയാവുന്നുണ്ട്. അപ്പോൾ മൂന്ന് ഗ്യാസ് അടുപ്പുള്ളതുകൊണ്ട് സുഖമാണ് കേട്ടോ, പരിപാടികളൊക്കെ ഷടപട ഷടപട എന്ന് കഴിയും. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കിട്ടിയ സമയത്താണ് ഞാൻ ബ്രഷ് ചെയ്യാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ രാവിലെ തന്നെ എഴുന്നേറ്റപാട് ബ്രഷ് ചെയ്യാനുള്ള നേരമൊന്നും കാണത്തില്ല. ഇതേപോലെ എന്തെങ്കിലും ചെറിയ ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ അതിനിടക്ക് പോയിട്ട് പല്ല് തേക്കലും പരിപാടികളൊക്കെ ചെയ്യാറാണ് പതിവ് കേട്ടോ. പല്ലൊക്കെ തേച്ച് വരുമ്പോഴത്തേനും ഏതാണ്ട് ദോശ ചുട്ട് കഴിയാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറിൻ്റെ വിസിൽ നാല് വിസിൽ വരുമ്പോഴത്തേനും ചോറും റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ചീരയൊക്കെ ഇതാ പാകത്തിന് വെന്ത് എല്ലാം സെറ്റായി വന്നതിന് ശേഷം അത് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഞാൻ ഇവിടുന്ന് ചീരത്തോരൻ ഒരു ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഉച്ചക്കത്തേക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതൊരു ചെറിയൊരു എന്താ പറയുക കാസ്ട്രോൾ പോലത്തെ കുഞ്ഞു ബോക്സിലോട്ട് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആക്കി വെച്ചിട്ട് എന്നിട്ട് നല്ല ഡൈനിങ് ഹെഡ് ടേബിളിൽ കൊണ്ടുപോയി വെക്കണം. അപ്പോൾ എന്നിട്ട് ഇവിടെ ബാക്കി ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കിച്ചണിൽ ഇതുവരെ ഉണ്ടാക്കിയ പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അതൊക്കെ ഞാൻ അവിടെ ഡംപ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് ഗ്യാപ്പൊക്കെ കിട്ടുന്ന സമയത്ത് അപ്പം അപ്പം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാറുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പല്ല് തേക്കാനും അങ്ങനെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയതുകൊണ്ട് സമയം കിട്ടിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ആ ഒരു എന്താ പറയുക കൊട്ടത്താളത്തിൽ കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഇനി കഴുകിയെടുക്കണം. അപ്പോൾ ദോശ ഇത് ഞാൻ ഒരു കാസ്ട്രോളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുവെക്കണം. അതിനിടയ്ക്ക് നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിസിൽ വന്ന് ഓഫ് ചെയ്ത് ഞാൻ അവിടെ തുറന്ന് വെച്ചായിരുന്നു. അപ്പോൾ ഈ ഒരു എന്താ പറയുക അരിപ്പയിലേക്കാണ് ഞാൻ ഒഴിച്ചു മാറ്റുന്നത് കേട്ടോ. എന്നിട്ട് അതിൽ നിന്ന് വെള്ളം ഊറ്റി അതിന് ശേഷമാണ് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നത്. അപ്പം ഇതാ ഇങ്ങനെ എനിക്ക് കുറച്ചും കൂടെ എളുപ്പപ്പണിയായിട്ട് ഇതാണ് തോന്നിയിട്ടുള്ളത്. അമ്മയൊക്കെ ആണെങ്കിൽ വീട്ടിൽ പണ്ട് കഞ്ഞിക്കാലൊക്കെ വെച്ചിട്ട് അതിൽ വാർത്തെടുക്കുന്നതൊക്കെ കാണാറുണ്ട്. പക്ഷെ ഞാനിപ്പോൾ അതിനൊന്നും മുതിരാറില്ല കേട്ടോ. ഏറ്റവും എളുപ്പമുള്ളതായിട്ടും അധികം റിസ്ക് ഇല്ലാത്ത പരിപാടിയായിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ അതിനിടയ്ക്ക് ഇനിയിപ്പോൾ ചിക്കൻ പൊരിക്കാനുണ്ട്. പിന്നെ പപ്പടം വാട്ടിയെടുക്കാമെന്ന് കരുതി കേട്ടോ ആദ്യം തന്നെ. അങ്ങനെ ഞാൻ ഇത് പപ്പടം പെട്ടെന്ന് പെട്ടെന്ന് ചൂട് എണ്ണയിലേക്കിട്ട് വാട്ടിയെടുത്തിട്ട് ആ ഒരു ബോക്സിലോട്ട് മാറ്റുകയാണ്. ഈയിടെയായിട്ട് അമ്പാടിക്ക് പപ്പടത്തിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നും. ഒന്ന് രണ്ട് ദിവസമായി പപ്പടം വിട്ട് ചോറ് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ പപ്പടം കണ്ടില്ലെങ്കിൽ ബഹളമായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പപ്പടം ഉണ്ടാക്കി വെക്കാമെന്ന് കരുതി കേട്ടോ. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ രണ്ട് മൂന്ന് പീസ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ ഓൾറെഡി ചിക്കൻ മസാലയ്ക്ക് ഇട്ട് വെച്ചത് കേട്ടോ. അപ്പോൾ അത് അമ്പാടിക്ക് ചൂടാക്കി ഒന്ന് സെറ്റാക്കി എടുക്കാമെന്ന് കരുതി. പിന്നെ ഓൾറെഡി കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ ഇന്നലെ തന്നെ ഇന്നലെ ഉച്ച വൈകുന്നേരം ആണ് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്പാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ചധികം ഉണ്ടാക്കിയായിരുന്നു, അതും ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിനെ നോക്കിയിട്ട് അതല്ലെങ്കിൽ അല്ലെങ്കിൽ ചോറ് കൊടുക്കാം, എന്തെങ്കിലും കൊടുക്കാന്നുള്ള രീതിയിൽ. ഓൾറെഡി ബിരിയാണി ഉണ്ടാക്കിയതുണ്ട്, ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പിന്നെ ചിക്കനും കുറച്ച് പൊരിച്ചിട്ടുണ്ട്. അപ്പം നോക്കിയിട്ട് അവന് ഇഷ്ടമുള്ള കഴിച്ചോട്ടെ എന്നും കരുതി കേട്ടോ. അങ്ങനെ അതൊക്കെ ഒരു ഭാഗത്തുനിന്ന് ചൂടുവെള്ളം തിളപ്പിച്ച് കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ എന്താ പച്ചക്കറിക്കായിട്ട് ഇന്ന് ഞാൻ
പരിപ്പ് കറിയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് കുക്കറിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് ഒതുക്കി വെക്കാമെന്നും കരുതി കേട്ടോ. പിന്നെ ഈയിടെയായിട്ട് ഞാൻ കുടിക്കുന്നൊരു സംഭവമാണ് ഈ ചിയാ സീഡിൻ്റെ വെള്ളം കേട്ടോ. അപ്പോൾ ഓൾറെഡി കുറച്ച് വെള്ളത്തിൽ ഞാൻ ഇത് ചിയാ സീഡ് എന്താ പറയുക പൊതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ നൈറ്റ് കിടക്കാൻ നേരത്തെ ഇട്ട് വെച്ചായിരുന്നു. അപ്പോൾ ആവശ്യത്തിനുള്ളത് ഞാൻ എടുത്തിട്ട് കുറച്ച് നേരം വെളുത്തതിന് ശേഷം കുടിക്കാമെന്ന് കരുതി കേട്ടോ. അത് രാവിലെ തന്നെ എഴുന്നേറ്റാൽ കുറച്ച് കഴിഞ്ഞാൽ എന്താ പറയുക വിശക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരം വെളുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുടിക്കാൻ നോക്കുന്നത്. അപ്പം പണികളൊക്കെ ഒന്ന് ഒതുക്കി അതിന് ശേഷം ദാ ഞാൻ കുറച്ച് ചിയാ സീഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നാരങ്ങയൊക്കെ സ്ക്യൂസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് തന്നെ നമ്മുടെ എന്താ പറയുക പച്ചക്കറി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്താ പറയുക വറ്റൽ മുളകും കറിവേപ്പിലയും ഇച്ചിരി കടുകൊക്കെ ഇട്ടിട്ടൊന്ന് വറവ് കഴിക്കാൻ നോക്കിയതാണ്. അപ്പോൾ സ്ഥിരം പരിപാടിയാണ് കേട്ടോ, ഇതിങ്ങനെ പാളി കത്തിക്കൊണ്ടിരിക്കും, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അത് ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് കൊണ്ടുപോയി വെച്ചിട്ട് ഒന്ന് എന്താ കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് വേണം മുറ്റത്ത് പോയിട്ട് അങ്ങനെ ഇങ്ങനെ എന്താ പറയുക കുറച്ച് ചിയാ സീഡിൻ്റെ വെള്ളമൊക്കെ കുടിക്കാമെന്ന് കരുതി. പക്ഷേ എപ്പോൾ ഒന്നും കുടിക്കാറില്ല കേട്ടോ, ഇടയ്ക്ക് മറന്നു പോവും. ഇടയ്ക്ക് രാവിലത്തെ തിരക്കിനിടയ്ക്ക് എന്നോട് വിട്ടു പോകാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ഒരു ചിക്കൻ അച്ചാർ മേടിച്ചായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എത്ര കൂട്ടിയിട്ടും മതിയാവുന്നില്ല. അപ്പോൾ അതും ഞാൻ അവിടെ കൊണ്ടുപോയി വെച്ചതാണ്. അത് കൂട്ടിയിട്ടാണ് പലപ്പോഴും ഫുഡ് കഴിക്കാറുള്ളത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പണികളൊക്കെ ഒതുക്കി കിച്ചൻ്റെ കൗണ്ടർ ടോപ്പൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം നിലമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് കരുതിയിട്ട് അപ്പോൾ അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഒന്ന് പണികളൊക്കെ ഒതുങ്ങിയതിന് ശേഷമാണ് ഞാനിതാ ഫ്രണ്ടിലത്തെ ഡോറൊക്കെ തുറന്നു. അപ്പോഴത്തേനും അജേട്ടനും അമ്പാടി എഴുന്നേറ്റില്ല കേട്ടോ. അപ്പം ഞാൻ മുറ്റത്തേക്ക് പോയിട്ട് ഒന്ന് ചെറിയ വെയിലൊക്കെ കൊണ്ട്, രാവിലെ തന്നെ മഴയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ട് ചിയാ സീഡിൻ്റെ വെള്ളം കുടിക്കാമെന്ന് കരുതി. പിന്നെ എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ട് കുറച്ച് നടക്കണമൊക്കെ ഒന്ന് നടക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. ജിമ്മിൽ പോകാനുള്ള നേരം കിട്ടുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. മനസ്സിലിങ്ങനെ പ്ലാൻ ഉണ്ട്, പക്ഷേങ്കിൽ ഡ്യൂട്ടിക്ക് പോകണം, വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടിയായിട്ട് ജിമ്മിൽ പോകാനുള്ള സമയം ഉണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ആലോചന. അപ്പം ഞാൻ വെച്ചു കുറച്ച് ഇങ്ങനത്തെ വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് സെറ്റാക്കാം. പിന്നെ മുറ്റത്തോട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനുള്ള പ്ലാനൊക്കെ ഉണ്ട്, പക്ഷേ എല്ലാപ്പോൾ നേരം കിട്ടുന്നില്ല. അതൊക്കെയാണ് സീന്.
ഇനിയിപ്പോൾ അമ്പാടീനെ എഴുന്നേൽപ്പിച്ചിട്ട് പെട്ടെന്ന് പല്ലേച്ച് കുളിപ്പിച്ചിട്ട് അമ്പലത്തിലേക്ക് പോകണം. ഈയിടെയായിട്ട് നല്ല വണ്ണം വെച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും സിക്സ്റ്റി എയ്റ്റ് ആണ് കേട്ടോ. അപ്പം ഇതുവരെ മുന്നൊക്കെ എനിക്കുണ്ടായിരുന്നത് അം അമ്പത്തഞ്ച് ആ ഒരു എന്താ പറയുക വെയിറ്റ് ആയിരുന്നു. ഇപ്പോൾ അറുപത്തി എട്ടായിട്ടുണ്ട്. അതിലൊരു നിത്താണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്യാറുണ്ട് വെയിറ്റ് വല്ലതും കുറയുന്നുണ്ടോ കുറയുന്നുണ്ടോ എന്നുള്ളത്. അപ്പം ഫുഡിൽ എനിക്ക് കൺട്രോൾ ചെയ്യണം. പിന്നെ മുറ്റത്തൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനുള്ള സമയമൊന്നുമില്ല. നമുക്ക് അമ്പാടീനെ വിളിച്ചുണർത്തണം, അവനെ സ്കൂളിൽ പറഞ്ഞു വിടണ്ടേ. പിന്നെ അതിന് മുൻപ് എന്താ പറയുക, അവനെ പല്ല് തേപ്പിച്ചു കുളിപ്പിച്ച് പിന്നെ നമ്മളൊക്കെ റെഡിയായി എന്നിട്ട് വേണം എന്താ പറയുക നമുക്ക് അമ്പലത്തിൽ പോകണം, സ്കൂളിൽ കൊണ്ടുപോയി വിടണം. ഇന്ന് എന്തൊക്കെയാ സീനെന്നുള്ളതൊന്നും ഒരു ഐഡിയയും ഇല്ല കേട്ടോ. കാരണം കുഞ്ഞ് അഡ്മിഷൻ എടുക്കാൻ പോയപ്പോൾ നല്ല കരച്ചിലായിരുന്നു. ഇന്നത്തെ ഇനി ബാക്കിയുള്ള സീനൊക്കെ നമുക്ക് തുടർന്ന് വീഡിയോയിൽ കാണാം.
അമ്പാടി അമ്പാടി എഴുന്നേക്ക്, സ്കൂളിൽ പോണ്ടേ? അമ്പാടി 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 കുട്ടാ എഴുന്നേക്ക് വാവേ. അമ്പാടി കുട്ടാ എഴുന്നേക്കുമ്പോ അമ്പലത്തിലെല്ലാം പോവാലോ. വാ, സമയം എത്രയായിന്നാ വിചാരം, ഉറങ്ങിയ മതി. വാ, ഉറക്ക് തെളിയാലും ചെയ്തിക്ക, എന്നിട്ട് തിരിഞ്ഞു കിടക്കുന്ന. അമ്മേടെ മൈക്ക് നോക്ക് വാവേ, മൈക്ക് നോക്ക്. അമ്പാടിക്കുട്ടാ മുത്തേ, അമ്പാടി മുത്തേ, അമ്പാടി എഴുന്നേക്ക് വാവേ. വാ, ബ്രഷ് ചെയ്യാലോ, നല്ല സ്മാർട്ടായിട്ട് അമ്പാടി തേക്കുമല്ലോ. വാ, ചെരുപ്പായിട്ട് എൻ്റെ വാവ നടക്ക്. എന്നാ കോശി വെച്ചെന്നേ, എനിക്കെന്താ തളർച്ച ബാധിച്ച പോലെ. നീ ഭയങ്കര കുറുമ്പനാട്ടാ, നിക്കാൻ പറ്റുന്നില്ല കുഞ്ഞിന്. വാ കളിക്കല്ല, അച്ഛൻ ചീത്ത പറയുമ്പോ ലേറ്റായത്തെ. അമ്മ വായിൽ വെള്ളാക്കി തരാം അവിടുന്ന്. വാ, അങ്ങോട്ടല്ല പോണ്ടത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോണ്ടേ.
എന്റെ വാദം ഇല്ല.
ഏ എന്ത് എന്തില്ല?
ഇല്ല.
അതാ അമ്പാടി പല്ല് തേക്കാൻ തുടങ്ങിയില്ലേ? മുറ്റത്ത് തുപ്പല്ല വാവേ, അങ്ങോട്ട് തുപ്പ്.
ആ.
യാ ഇത് കുളിക്കണോ? സമയമില്ല.
മതി.
അച്ഛൻ ഇപ്പൊ കുളിച്ച് പല്ല് തേച്ച് എല്ലാം റെഡി ആയിട്ട് വരുവേ. വാ അമ്പാടി, സമയം കളയല്ല വാവേ. അച്ഛൻ തുറക്കട്ടെ വണ്ടി, എന്നിട്ട്.
ഞാൻ ഇട്ടിട്ടുണ്ട്.
എന്തെന്ന് മൈക്കാ?
ഇത്.
അമ്പാടി കുളിച്ചാ റെഡിയായാ?
ആ. ആ ആ.
ഇപ്പൊ എവിടെയാ പോന്നേ?
അമ്പത്ത്.
ഏതമ്പലത്തില്?
ആ.
ഏതമ്പലത്തിലാ പോന്നേ?
വലിയ അമ്പത്ത്.
ഇവിടെ അമ്പലത്തിലാ?
ഏ
അമ്പലത്തിന് പേരില്ലേ?
ആ.
ഏതാ?
അന്ന്.
ഭഗവതി കോട്ടക്കലാ?
ആ ആ ആ ആ.
വടകര? എന്നിട്ടോ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളെവിടെ പോവാ?
അമ്പത്തി.
അമ്പലത്തിൽ പോയി വന്നിട്ട് വീട്ടിൽ പോയിട്ട് ചായയെല്ലാം കുടിച്ചിട്ട് നമ്മളെവിടെയാ പോവാ?
ആ. ഏ.
ആ പറ,
ഏ.
എവിടെയാ പോവാ? അമ്പാടി സ്കൂളിൽ പോണ്ടേ ഇന്ന്?
ആ.
അമ്പാടീൻ്റെ സ്കൂള്? ഓ ഏ
വേണ്ട. ചിച്ചിയാ.
അത് വിട്ട് കളിയില്ലല്ലേ. ബ്ലോക്ക് വെക്കാൻ അമ്പാടി.
ലോറിതാ.
ലോറിയാ?
അതെന്താ?
സ്കൂൾ ബസ് കണ്ടാ?
ആ.
എവിടെയോ
വാ.
കാണുന്നുണ്ടല്ലേ?
ആ, അതാണ്.
സ്കൂൾ ബസ്സെല്ലാം പോകുന്നുണ്ട്. പഠിക്കുമ്പോൾ ഉണ്ട് സ്കൂള്?
എന്താ?
സ്കൂള് ഒരു ഏട്ടനതോ സ്കൂളിൽ പോകുന്നുണ്ടോ? ബാഗെല്ലാം ഇട്ടിട്ട് യൂണിഫോമെല്ലാം ഇട്ടിട്ട്. അതേപോലെ അമ്പാടിക്ക് പോകണ്ടേ?
ഇട്ടോന്ന്.
പോണല്ലേ?
ആ.
ആ
ആ, ഏറ്റല്ല.
ആ ആ ഏട്ടൻ്റെ സ്കൂൾ അങ്ങാ, അതുകൊണ്ട് അങ്ങോട്ട് പോന്നേ.
അന്ന് പോന്ന.
അമ്പാടിക്കും പോണ്ടേ പുതിയ ബാഗ് ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ അല്ലേ?
ആ. ഓ.
ആ ഓക്കെ
ഓടി ചിരി.
ഓക്കെ ശരി എന്നാ.
എന്താ ചിരി തന്നെ?
നമുക്ക് ചിരി വരുന്നത് അമ്പാടി എന്താ പറയാന്നറിയില്ലല്ലോ.
ഉണ്ട്.
അമ്പാടി എന്താ പറയുന്നതെന്ന് അമ്പാടിക്ക് തന്നെ അറിയൂലല്ലോ.
ഉണ്ട്. എന്ത്?
കുറച്ച് തല തോർത്തിയിട്ടില്ല വരേക്ക്.
അയ്യാ, അരി തോട്ടിട്ടില്ല.
ഏ
അരി തോട്ടിട്ടില്ല.
തല തോർത്തിയിട്ടില്ല അല്ലേ?
ഞാൻ തൊട്ടി മുന്നി പോയി.
ഉണങ്ങിപ്പോയാ?
ആ.
ആ അമ്പലെത്തി അമ്പാടി കണ്ടോ? മഴയില്ലാത്തന്നെ സമാധാനം. വേറെ.
നമ്മളിപ്പോൾ ഉള്ളത് വടകര എടോടിയുള്ള ഭഗവതി കോട്ടക്കൽ ക്ഷേത്രത്തിലാണ് കേട്ടോ. അങ്ങനെ തൊഴുത് പ്രസാദമൊക്കെ മേടിച്ചു. നമ്മൾ അവിടുന്ന് നേരെ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് ബാക്കിയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പ്രദക്ഷിണം ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങാൻ നേരത്ത് ഒരു ചേച്ചി വന്നിട്ട് ആ ചേട്ടൻ അവിടുന്ന് ലോട്ടറി എടുത്തോണ്ടിരിക്കുകയാണ്. ഞാനും അമ്പാടി ഇതാ നേരെ കാറിലേക്ക് പോയിട്ടോ.
അന്നാ ഒത്തി അമ്മ കുത്തി ഞാനേ അമ്പ.
അത് ഞാൻ
എന്തെന്നാ നീ പറയുന്നേ? അങ്ങനെ വീട്ടിലെത്തി ഞാനിതാ പെട്ടെന്ന് ഷടപടയെന്നും പറഞ്ഞിട്ട് നമ്മളെ ചട്നിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ അമ്പാടീൻ്റെ സ്നാക്സ് ബോക്സിലേക്ക് എല്ലാം പാക്ക് ചെയ്തു. പിന്നെ അവന് വെള്ളമൊക്കെ വാട്ടർ ബോട്ടിൽ എടുത്ത് വെച്ചു. അങ്ങനെ എല്ലാം റെഡിയാക്കിയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ ഫേവറേറ്റ് ദോശയാണ്. ദോശയും അതിൻ്റെ കൂടെ പിന്നെ ആ ചേട്ടൻ വരുന്ന വഴിക്ക് എന്താ പറയുക, നമ്മുടെ ഈ വട മേടിച്ചായിരുന്നു കേട്ടോ. അതിനോട് കുറച്ച് സാമ്പാറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അജേട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വട. അപ്പം അതും മേടിച്ചു. പിന്നെ ദോശയും ചട്നിയും വീട്ടിലുണ്ടാക്കി അതും കഴിച്ചു. പിന്നെ ഇറങ്ങാൻ നേരത്ത് അമ്പാടീൻ്റെ കൈയൊക്കെ പിടിച്ച് ഏട്ടൻ വിളക്കൊക്കെ കത്തിച്ച് എന്നിട്ട് അവിടെ നിന്ന് തൊഴുത് ഞങ്ങളെല്ലാവരും പൂജാമുറി കയറി തൊഴുത് എന്നതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഇറങ്ങാൻ നേരത്ത് അമ്പാടിയാണെങ്കിൽ ഒച്ചപ്പാടും ബഹളവും തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് നേരെ സ്കൂളിലോട്ട് അല്ലേ അമ്പാടി? അമ്പാടി അല്ല പോ സ്കൂളിൽ പോകുന്ന അമ്മയാ. മോൻ കാര്യമൊന്നും വേണ്ടേ.
പത്ത് ആടെ ഇരുന്നിട്ട് അവനോട് കേട്ടാ നമ്മൾ അവിടെ ജംഗ്ഷൻ.
അമ്പാടിൻ്റെ സ്കൂളിലേക്ക് ഏതാണ്ട് ഒരു പത്തര സമയത്താണ് എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ സ്കൂളൊക്കെ പല സ്കൂളും കാണാമായിരുന്നു കേട്ടോ. അവിടെയൊക്കെ പ്രവേശനോത്സവവും അവിടുത്തെ എന്താ പറയുക ഓരോ പരിപാടികളും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ടുകൊണ്ട് അതൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ നേരെ സ്കൂളിൻ്റെ ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അജേട്ടൻ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ ഇനി സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അമ്പാടിക്ക് എന്താ പറയുക, ഞങ്ങളുള്ളതുകൊണ്ട് ഇപ്പം വലിയൊരു സീനൊന്നുമില്ല. എന്നാലും എന്താ പറയുക, നമ്മളെ കൈവിട്ടുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പം ചെയറൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനാഗ്രേഷൻ ഒരു പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് സ്പെഷ്യൽ ഗസ്റ്റായിട്ട് നമ്മുടെ വടകര പാർക്ക് ഹോസ്പിറ്റലിലെ സർജനാണ്. അപ്പം ഇവിടുത്തെ പണ്ടത്തെ സ്റ്റുഡൻറ്റും അവിടെയായിരുന്നു സാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറിനെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. അപ്പം അപ്പോൾ സാറിനൊക്കെ അറിയാം, നമ്മളും എന്താ പറയുക പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോൾ അതിനിടയ്ക്ക് ടീ നമ്മുടെ സൗമ്യ ടീച്ചർ അമ്പാടിക്ക് സ്വീറ്റ്സൊക്കെ കൊടുത്തായിരുന്നു. എല്ലാ മക്കൾക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ അമ്പാടി അവിടുന്ന് കഴി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അച്ഛനും അമ്മമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. കുട്ടികളെ അടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ അവർ ഭയങ്കര കംഫർട്ടബിളാണ്. ഇനിയിപ്പം നാളെ മുതൽ എന്താവും എന്നറിയില്ല അറിയില്ല കേട്ടോ. അപ്പം അമ്പാടി അതൊക്കെ പേടൊക്കെ കഴിച്ചതിന് ശേഷം വെള്ളം നോക്കിയെടുക്കുകയാണ്. അപ്പോൾ അതൊക്കെ കുടിച്ചു ഒന്ന് സെറ്റായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മളെല്ലാവരും കൂടെ സ്കൂളിൻ്റെ ഫ്രണ്ടിൽ സെറ്റ് ചെയ്ത ചെയറിൽ പോയി ഇരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പാരൻസിനോട് ഒരു സൈഡും മറ്റേ അത് കുട്ടികളുടെ മറ്റേ സൈഡിൽ ഇരിക്കാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അമ്പാടി ഇത് തന്നെ ഇരിപ്പുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കുമായിരുന്നു കേട്ടോ, എന്തായിരിക്കും അവൻ്റെ സീ കരച്ചിലോ പിടിച്ചിലോ എന്തെങ്കിലും ഉണ്ടാവുമോ എന്നൊക്കെ എനിക്കിങ്ങനെ ടെൻഷൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ വൈശാഖ് സാറ് വരുന്നത് കേട്ടോ. സാർ ഇവിടെ പണ്ടത്തെ സ്റ്റുഡൻറ്റും കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ സാറിനെയാണ് ക്ഷണിച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ മാനേജ്മെൻറ്റ് സൈഡിൽ നിന്ന് ജനാർദ്ദൻ സാറ്, പിന്നെ പ്രിൻസിപ്പൽ മാഡം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനാഗ്രേഷനും പരിപാടികളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഇവിടെ എന്താ പറയുക പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
നാവികൻ.
Our chief guest, Doctor Vaisha, our secretary, Sri Sugnesh Kutil, our P T A Vice President, Srimati Danya, Management Committee members, Surgeon General and Laparoscopic Surgeon in Paco Institute of Medical Science, Vadakara, Surgeon in charge in Mahi Government Hospital, Consultant Surgeon in Diamond Poly Clinic, Vadakara, a proud alumnus of our institution. Despite his busy schedule, he graciously accepted our invitation.
Headmistress Lekha Sujith, manager Shri K K Janardhanan, secretary Shri Sugnesh Kuttiyil. പ്രവേശനോത്സവം എന്നത് കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും തുടങ്ങുന്നൊരു ദിവസമാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ പാരൻറ്റും, എൻ്റെ പ്രായത്തിലുള്ള എല്ലാ പാരൻസിൻ്റെയും ഒരു സ്വപ്നം ഇന്ന് റിയലൈസ്ഡ് ആവുകയാണ്. അവരുടെ മകൻ അല്ലെങ്കിൽ മകൾ അവരുടെ ഒഫീഷ്യൽ എഡ്യൂക്കേഷൻ ജേർണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ദിവസമാണിന്ന്.
കളരി കാണിക്കുന്നുണ്ടോ? അങ്ങനെ ഇനാഗ്രേഷനും പരിപാടികളൊക്കെ കഴിഞ്ഞു, പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞു. നമ്മൾ ഒരു മണി കഴിഞ്ഞു കേട്ടോ സ്കൂളിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേനും. അപ്പോൾ നാളെ ഒരു nine thirty to twelve thirty വരെ ക്ലാസ് ഉണ്ട് അമ്പാടിക്ക്. അപ്പോൾ ഞങ്ങളിതാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അമ്പാടി ഇന്ന് ഓക്കെയാണ്, ഇനിയിപ്പോൾ നാളത്തെ സീന് നാളെ അറിയുള്ളൂ. Tata, bye bye.